Hi, N S here. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അഞ്ചുതെങ്ങ് കോട്ടയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ കാണുന്നതും അഞ്ചുതെങ്ങ് കോട്ടയാണ്. ചരിത്രമെന്ന് പറയുന്നത് ഇന്നലെ കഴിഞ്ഞുപോയ സംഭവ വികാസങ്ങളുടെ കഥകൾ മാത്രമല്ല, അത് വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും എങ്ങനെ രൂപപ്പെടുത്തി എന്നതിൻ്റെ നേർസാക്ഷ്യം കൂടിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് കാപ്പാട് വാസ്കോഡ ഗാമ കപ്പലിറങ്ങുന്നു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരായി പോർച്ചുഗീസുകാർ മാറി. തുടർന്ന് ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ എന്നിവർ വന്നു. ഏറ്റവും വലിയ സാമ്രാജ്യത്വം ഇവിടെ സൃഷ്ടിച്ചെടുത്തത് ബ്രിട്ടീഷുകാരാണ്. ആ ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണി കഴിപ്പിച്ച ആദ്യത്തെ കോട്ടയാണ് ഈ കാണുന്നത്, അഞ്ചുതെങ്ങ് കോട്ട.
തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലെ കടലോര ഗ്രാമമാണ് അഞ്ചുതെങ്ങ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിൽ ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരാവശ്യത്തിനായി ഈ സ്ഥലം നൽകിയത്. ഈ പ്രദേശത്തെ ജനതയുടെ ചെറുത്തുനിൽപ്പിൻ്റെ ചരിത്രം കൂടെയാണ് അഞ്ചുതെങ്ങ് കോട്ട.
ഈ കാണുന്ന കടലിന് അഭിമുഖമായിട്ടാണ് അഞ്ചുതെങ്ങ് കോട്ട ചതുരാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകുക എന്നതായിരുന്നു ഈ കോട്ടയുടെ പ്രാധാന്യം.
മുംബൈക്ക് ശേഷം അഞ്ചുതെങ്ങ് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായി മാറി. കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മധ്യഭാഗത്തായി കല്ലുകൾ പാകിയ ഒരു നടപ്പാത കാണാം. ആ നടപ്പാതയ്ക്ക് ഇരുവശത്തേക്കുമായി മനോഹരമായി പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. കോട്ടയുടെ വലതുഭാഗത്തായി ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കോട്ടയിൽ നിർമ്മിച്ച കിണർ ഇപ്പോഴും ഉപയോഗപ്രദമായി സംരക്ഷിച്ചിരിക്കുന്നത് കാണാം. തുടർന്ന് മുന്നോട്ട് നടന്നാൽ
ഇതിനപ്പുറമാണ് ഒരുപാട് മനുഷ്യർ അന്നത്തെ കാലത്ത് ശിക്ഷകൾ ഏറ്റുവാങ്ങി വേദന അനുഭവിച്ച, അതിന് നേർസാക്ഷ്യമായി ഇന്നും നിലകൊള്ളുന്ന ഏഴോളം കൽ തൂണുകളുള്ളത്.
കോട്ടയുടെ പ്രവേശന കവാടത്തിൻ്റെ വലത് ഇടത് ഭാഗങ്ങളിലായി മുകളിലേക്ക് കയറാൻ പടികളുണ്ട്. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനെതിരെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പ്രദേശവാസികൾ അഞ്ചുതെങ്ങ് കോട്ടയ്ക്കെതിരെ നടത്തിയ ആക്രമണമാണ് anjuthengukalapam. മുകളിലേക്ക് എത്തിയാൽ കോട്ടയുടെ സംരക്ഷണത്തിന് പീരങ്കികൾ സ്ഥാപിച്ചിരുന്ന ഭാഗങ്ങൾ കാണാവുന്നതാണ്.
ബ്രിട്ടീഷുകാർക്കെതിരായ ആദ്യ സംഘടിത കലാപമായ ആറ്റിങ്ങൽ കലാപത്തിൻ്റെ പശ്ചാത്തലവും അഞ്ചുതെങ്ങ് കോട്ടയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപത്തിൽ നൂറ്റി നാൽപ്പതോളം ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈനികരെ പ്രദേശവാസികൾ കൊല്ലുകയും ഏകദേശം ആറുമാസം കോട്ട ഉപരോധിക്കുകയും ചെയ്തു.
ഈ കാണുന്നതാണ് കോട്ടയ്ക്കുള്ളിൽ നിർമ്മിച്ചിരുന്ന തുരങ്കം. ഇത് കടലിലേക്ക് എത്തിച്ചേരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ കാലത്തെ ചരക്ക് നീക്കത്തിന് ഉപയോഗിച്ചിരുന്നതായിരിക്കണം ഈ തുരങ്കം. നിലവിൽ ഈ തുരങ്കം കോൺക്രീറ്റ് ഉപയോഗിച്ച് കംപ്ലീറ്റായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയും പശുക്കിടാവുമായിട്ട് ഇതിനുള്ളിലേക്ക് പോവുകയും എന്നാൽ അവർ തിരിച്ച് മടങ്ങി വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഈ തുരങ്കം അതിനുശേഷമാണ് ഈ തുരങ്കം ക്ലോസ് ചെയ്യാനുള്ള തീരുമാനമുണ്ടായത്.
ചരിത്രമെന്നത് ഇന്നലെ കഴിഞ്ഞുപോയ സംഭവ വികാസങ്ങളുടെ കഥകൾ മാത്രമല്ല, അതൊരു തുടർച്ചയാണ്. അതിൻ്റെ ഭാഗമായി നമ്മളും ഇവിടെ എത്തുന്നു.
അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് അടുത്തായിട്ട് തന്നെയാണ് anjuthengu lighthouse സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിനി ലൈറ്റ് ഹൗസിലേക്ക് പോവുകയാണ്. നിങ്ങളും കൂടെ വരും. നൂറ്റി എൺപത്തി ഒൻപത് പടികളാണ് അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്കുള്ളത്. ഇനി ഞങ്ങൾ ഏറ്റവും മുകളിലേക്കാണ് പോകുന്നത്.
ലൈറ്റ് ഹൗസിലെ ഈ ജനലിലൂടെ കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. കായലും കടലും അവയോടൊപ്പം ഒരുപാട് മനുഷ്യരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലം. കടലിലേക്ക് മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളങ്ങളിൽ പോകുന്ന കാഴ്ച, അങ്ങകലെയായി മുതലപ്പൊഴിയും. ഈ നാടിൻ്റെ ചരിത്രം അത്രയും തീവ്രമാണ്. ഈ കടലിനെ സാക്ഷിയാക്കി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.